നമസ്കാരം. സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുടെ പേരിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയതിന് പിന്നാലെ നടി ഹണി റോസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമാക്കിയിരിക്കുകയാണ്. സ്ത്രീവിരുദ്ധ കമന്റുകൾ ചെയ്തതിനെതിരെ പരാതി നൽകിയ honey rose ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു കഴിഞ്ഞു. നടിയുടെ പരാതിയിന്മേൽ ബോബിക്കെതിരെ കേസെടുത്തിരുന്നു. ഈ അവസരത്തിൽ ഹണി റോസിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് മലയാളികൾ. ഹണി റോസിന്റെ കമന്റ് ബോക്സ് നിറയെ പ്രശംസാ പ്രവാഹമാണ്. കൃത്യമായ നിലപാട് തുറന്നു പറഞ്ഞ് നിയമത്തിന്റെ വഴിയെ തിരിഞ്ഞ താരത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഇവരും. ഇതാണ് കൃത്യമായ നിലപാട്. പേരെടുത്ത് പറഞ്ഞ ഈ ആർജവത്തിന് ബിഗ് സല്യൂട്ട്. ഇതാണ് പെൺപോരാട്ടമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. നന്നായി പേര് പരസ്യമാക്കിയത്. മുഖം മൂടികൾ പൊളിഞ്ഞു വീഴുന്നു. നിങ്ങളോട് യോജിക്കുന്നു. ഐക്യദാർഢ്യം അറിയിക്കുന്നു. ഇതുപോലെ എല്ലാവരും പ്രതികരിക്കട്ടെ. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ളത് മാറണം. ഇതൊരു തുടക്കമാകട്ടെ, മറ്റു സ്ത്രീകൾക്ക് പ്രചോദനമാകട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം കമന്റ് ബോക്സുകളിൽ നല്ല കമന്റുകൾ വന്നതിനെ ചൂണ്ടിക്കാണിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. കമന്റ് ബോക്സ് എന്താ വൃത്തി, രണ്ട് കേസ് വന്നപ്പോൾ എല്ലാത്തിന്റെയും ധൈര്യം അങ്ങ് ചോർന്നുപോയി എന്നാണ് കമന്റ് ചെയ്യുന്നത്. ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. അശ്ലീല ആംഗ്യങ്ങളിലൂടെയും ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെയും നിരന്തരമായി അധിക്ഷേപിക്കുന്നുവെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്നുവെന്നും കാണിച്ച് honey rose നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി. അതേസമയം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ ഒഴിവാക്കുമെന്ന് ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് honey rose പരാതി നൽകിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു പരാതിയുടെ വിവരങ്ങൾ നടി പുറത്തുവിട്ടത്. താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു, വിവരം അറിയിച്ചുകൊണ്ട് honey rose കുറിച്ചു. കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പിലൂടെ honey rose താൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് അപമാനം നേരിട്ടതിനാൽ പിന്നീട് ആ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഒരു ചടങ്ങിലും പങ്കെടുക്കില്ലെന്ന് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരം എന്നോണം സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്റെ പേര് മനഃപൂർവ്വം വലിച്ചിഴക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ പറയുകയുമാണ് ഈ വ്യക്തി ചെയ്യുന്നതെന്നും honey rose പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരുന്നു. ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് അപമാനിക്കുന്ന വ്യക്തിക്കെതിരെ honey rose സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തിയ പ്രതികരണത്തിന് താഴെയാണ് അധിക്ഷേപ കമന്റുകൾ വന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ അശ്ലീല കമന്റുകളുമായി എത്തിയ മുപ്പതോളം പേർക്കെതിരെ ഞായറാഴ്ച രാത്രി എറണാകുളം സെൻട്രൽ പോലീസിൽ honey rose പരാതി നൽകി. നടിയുടെ പരാതിയിൽ മുപ്പതോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കുമ്പളം സ്വദേശി ഷാജിയെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയം സംഭവത്തിൽ പ്രതികരിച്ച് വ്യവസായി ബോബി ചെമ്മണ്ണൂർ രംഗത്ത് വന്നിരുന്നു. മോശമായ വാക്കുകളോ കാര്യങ്ങളോ അവരോട് പറഞ്ഞിട്ടില്ല. തന്റെ വാക്കുകൾ ആളുകൾ വളച്ചൊടിച്ച് സംസാരിച്ചത് ഹണിയെ വേദനിപ്പിച്ചെങ്കിൽ തിരുത്താൻ തയ്യാറാണെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഞാൻ രണ്ട് പ്രാവശ്യമാണ് അവരെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടുള്ളത്. അതിനിടെ കുന്തി ദേവിയുമായി ഞാൻ അവരെ ഉപമിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായി. മോശമായ വാക്കുകളോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ മര്യാദയോടെയാണ് ഹണിയുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. അവരും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പരാതി വന്നിരിക്കുന്നു. എന്നോട് വ്യക്തിവൈരാഗ്യം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞത് ആളുകൾ വളച്ചൊടിച്ച് സംസാരിച്ചത് അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടാവും. പലരുടെ അടുത്തും ഇങ്ങനെ പറയാറുണ്ട്. ഇനിയിപ്പോൾ ഒരാൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യത്തിലേക്ക് പോകില്ല. ഇടയ്ക്ക് ഇതുപോലെയുള്ള തമാശകളൊക്കെ പറയും. വേറെ ഉദ്ദേശമൊന്നും അതിലില്ലെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.